ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്ത ഒരു സെറ്റ് ഓഫ് വേക്കൻസീസുമായിട്ടാണ് UPSC ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. ഇത് EPFOയിലെ ഒരു ഗ്രൂപ്പ് എ പോസ്റ്റും അതേപോലെ ഒരു ഗ്രൂപ്പ് ബി പോസ്റ്റിലേക്കുമാണ് ഷോർട്ട് നോട്ടീസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിന്റെ ഡീറ്റെയിൽസ് പെട്ടെന്ന് നോക്കാം. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഏത് ഡിഗ്രി ഉള്ള ഒരാൾക്കും ഈ എക്സാമിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ EPFOയിലെ ആദ്യത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് EOAO പോസ്റ്റാണ്. എൻഫോഴ്സ്മെന്റ് officer അഥവാ അക്കൗണ്ട്സ് officer എന്ന് പറയുന്ന പോസ്റ്റാണ്. 186 വേക്കൻസീസ് ആണ് വരുന്നത്. അതിൽ ഓരോ കാറ്റഗറിയുടെ ബ്രേക്ക് ഡൗൺ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ URൽ 78 വേക്കൻസീസ്, EWS ഒരു വേക്കൻസി, OBC 42, SC 23 vacancies, ST 12 vacancies ആണ്. ഈ ഔട്ട് ഓഫ് 156 വേക്കൻസീസിൽ PWBDക്ക്, അതായത് പേഴ്സൺസ് വിത്ത് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റീസിനും വേക്കൻസീസ് പറയുന്നുണ്ട്. 9 ആണ്. 9 സീറ്റ് ഇവർക്ക് വേണ്ടിയിട്ട് റിസർവ്ഡ് ആണ്. ഇനി പേ ലെവൽ, പേ സ്കെയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലെവൽ 8 ആണ്. സോ ലെവൽ 8 എന്ന് പറയുമ്പോൾ ഗ്രോസ് സാലറി അറൌണ്ട് 90,000 ആണ്. 90,000 രൂപയാണ് സാലറി വരുന്നത്. ഇനി ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കുക, 30 വയസ്സാണ്. UR കാറ്റഗറിക്ക് 30 വയസ്സാണ് പറയുന്നത്. ആസ് ഓൺ 18 August 2025 ആണ്. സോ 18 August 2025 ആകുമ്പോഴേക്കും 30 വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. ഇനി OBC category, അതേപോലെ തന്നെ SC, ST, PWBD കാറ്റഗറീസിന് നിയമാനുസൃതമായ റിലാക്സേഷൻ ഉണ്ട്. സോ 33 OBC ആണ്, 35 SC, ST and PWBD കാറ്റഗറീസിന് 40 ആണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഇനി അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് EPFOയിൽ തന്നെ ഇത് അസിസ്റ്റന്റ് പ്രോവിഡന്റ് ഫണ്ട് കമ്മീഷണർ, അതായത് APFC എന്നാണ് പറയുന്നത്. 74 വേക്കൻസീസ് ആണ് വരുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഗ്രൂപ്പ് എ പോസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ലെവൽ 10 ആണ് ഇതിന്റെ പേ സ്കെയിൽ വരുന്നത്. അതായത് ഗ്രോസ് സാലറി എന്ന് പറയുന്നത് 1,15,000 വരും. 74 വേക്കൻസീസിൽ ബ്രേക്ക് ഡൗൺ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ URൽ 32, EWSൽ 7 വേക്കൻസീസ്, OBCയിൽ 28, ഷെഡ്യൂൾഡ് കാസ്റ്റിന് 7 വേക്കൻസീസും ഇതിലെ 3 വേക്കൻസീസ്, അതായത് ഔട്ട് ഓഫ് 74-ൽ 3 വേക്കൻസീസ് PWBD കാറ്റഗറീസിനാണ് പോയിരിക്കുന്നത്. ഇതിന്റെ ഏജ് ലിമിറ്റ് 35 ഇയേഴ്സ് ആണ്. So UR category, EWS category ആണ് 35 ഇയേഴ്സ് ആണ്. OBC ആണെങ്കിൽ 38 വയസ്സ് വരെ, SC ST ആണെങ്കിൽ 40 ഇയേഴ്സ് വരെ, ആൻഡ് PWBD category ആണെങ്കിൽ 45 ഇയേഴ്സ് വരെയാണ്. ക്രൂഷ്യൽ ഡേറ്റ് സെയിം ഡേറ്റ് ആണ്, 18 August 2025 ആകുമ്പോഴേക്ക് വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി ഇതൊരു ഷോർട്ട് നോട്ടീസ് മാത്രമാണ്, ഷോർട്ട് നോട്ടിഫിക്കേഷൻ മാത്രമാണ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് ലാസ്റ്റ് ഇയർ എന്ന് പറയുന്നത് 2023-ലാണ് ലാസ്റ്റ് ആയിട്ട് ഇതിന്റെ exam നടന്നത്, UPSC നടത്തിയത്. അതിന്റെ ഡീറ്റെയിൽസ് വെച്ച് നോക്കിയിട്ട് എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എക്സാമിന്റെ പാറ്റേൺ, അതേപോലെ തന്നെ പ്രൊബേഷൻ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. സോ പ്രൊബേഷൻ വരുന്നത് 2 ഇയേഴ്സ് ആണ്. ഇനി സെലക്ഷൻ ക്രൈറ്റീരിയ എങ്ങനെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ 2 exam ആണ് വരുന്നത്. ഒരു റിട്ടേൺ എക്സാമും പിന്നെ ഒരു ഇന്റർവ്യൂ ആണ് വരുന്നത്. റിട്ടേൺ exam UPSC സാധാരണ കണ്ടക്ട് ചെയ്യുന്ന റിട്ടേൺ എക്സാംസ് എല്ലാം തന്നെ പെൻ ആൻഡ് പേപ്പർ മോഡിലാണ്, അതായത് OMR exam ആയിരിക്കും വരുന്നത്. EOAOക്ക് ഒരു എക്സാമും APFCക്ക് ഒരു എക്സാമുമാണ് വരുന്നത്. അപ്പം കഴിഞ്ഞ തവണ നടത്തിയപ്പം EOAക്ക് രാവിലെ ആയിരുന്നു exam, മോർണിംഗ് ഷിഫ്റ്റ് ആയിരുന്നു. APFCക്ക് ആഫ്റ്റർനൂൺ ഷിഫ്റ്റ് ആയിരുന്നു exam വരുന്നത്. ഇത് ക്ലിയർ ചെയ്യുമ്പോഴാണ് അടുത്ത സെഷൻ വരുന്നത്, അത് UPSCയുടെ ഇന്റർവ്യൂ ആണ്. ഇനി നമുക്ക് പെൻ ആൻഡ് പേപ്പർ മോഡിന്റെ എക്സാമിന്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് നോക്കാം. 2 അവർ exam ആണ്. കഴിഞ്ഞ പ്രാവശ്യം നടത്തിയപ്പം 120 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരുന്നത്. MCQ based ആണ്. ആൻഡ് നെഗറ്റീവ് മാർക്ക് എന്ന് പറയുന്നത് 1/3 ആണ് Negative mark. ഇത് EOAOക്കായാലും APFCക്കായാലും ഇതേ ഒരു പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. എന്നാൽ സിലബസിൽ ചെറിയ വ്യത്യാസമുണ്ട്. APFCക്കും അതേപോലെ തന്നെ EOAക്കും സെപ്പറേറ്റ് സിലബസ് ആണ് വരുന്നത്. നമുക്ക് ആ സിലബസ് ഒന്ന് പെട്ടെന്ന് നോക്കിയിട്ട് പോകാം. EOAOക്ക് സാധാരണയായിട്ട് എല്ലാ എക്സാമിനും ചോദിക്കുന്ന പോലെ ജനറൽ ഇംഗ്ലീഷ് ഉണ്ട്, അതേപോലെ ഹിസ്റ്ററിയിലെ ഇന്ത്യൻ ഫ്രീഡം സ്ട്രഗിൾ ഉണ്ട്, current events and development issues വരുന്നുണ്ട്, ഇന്ത്യൻ പൊളിറ്റി ആൻഡ് ഇക്കോണമി വരുന്നുണ്ട്. എക്സ്ട്രാ വരുന്ന കാര്യങ്ങളാണ് നമ്മൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത്. ജനറൽ അക്കൗണ്ടിംഗ് പ്രിൻസിപ്പിൾസ് ഉണ്ട്, industrial relations and labour laws എന്ന ചോദ്യങ്ങൾ ഒരുപാട് വരാറുണ്ട്. General science and knowledge of computer application സാധാരണയായിട്ട് എല്ലാ എക്സാമിനും ചോദിക്കുന്നത് തന്നെയാണ്. ജനറൽ മെന്റൽ എബിലിറ്റിയും ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്. ആൻഡ് വൺ മോർ ഒരു സ്പെഷ്യൽ സെക്ഷൻ വരുന്നത് സോഷ്യൽ സെക്യൂരിറ്റി ഇൻ ഇന്ത്യ ആണ്. സോ അക്കൗണ്ടിംഗ് ഉണ്ട്, അതേപോലെ ഇൻഡസ്ട്രിയൽ റിലേഷൻസും ലേബർ ലോസും ചോദ്യം വരും. ആൻഡ് സോഷ്യൽ സെക്യൂരിറ്റി ഇൻ ഇന്ത്യ ആണ് നമ്മൾ എക്സ്ട്രാ ആയിട്ട് പഠിക്കേണ്ടത്. APFCയുടെ സിലബസ് നോക്കിക്കഴിഞ്ഞാൽ സെയിം തന്നെ വരുന്നത്, അതായത് ജനറൽ ഇംഗ്ലീഷ് വരുന്നുണ്ട്, Indian culture heritage and freedom movement പറയുന്നുണ്ട്, then population development and globalisation, governance, constitution of India, Indian economy പറയുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസും ജനറൽ സയൻസും ബേസിക് മാത്തമാറ്റിക്സും സ്റ്റാറ്റിസ്റ്റിക്സും മെന്റൽ എബിലിറ്റിയും പറയുന്നുണ്ട്. എക്സ്ട്രാ ആയിട്ട് നമ്മൾ പഠിക്കേണ്ടി വരുന്നത് accounting and auditing, industrial relations, labour laws, insurance വരുന്നുണ്ട്. അതേപോലെ തന്നെ സോഷ്യൽ സെക്യൂരിറ്റി ഇൻ ഇന്ത്യ നമ്മൾ എക്സ്ട്രാ ആയിട്ട് പഠിക്കേണ്ടത്. പിന്നെ പോപ്പുലേഷൻ സ്റ്റഡീസും പോപ്പുലേഷൻ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡീസ് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. അപ്പം ഇതാണ് സിലബസിൽ വരുന്നത്. അപ്പം സാധാരണ ഒരു കോമ്പറ്റേറ്റീവ് exam എഴുതുന്നതിനേക്കാളും കുറച്ചും കൂടി അക്കൗണ്ടൻസിയും ഇൻഡസ്ട്രിയൽ റിലേഷൻസും ലേബർ ലോസും സോഷ്യൽ സെക്യൂരിറ്റിയും ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നമ്മൾ പഠിച്ചിരിക്കണം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇനി നമുക്കുള്ള വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ എന്നുള്ളത് exam എന്ന് നടക്കും എന്നുള്ളതാണ്. ഇത് ഷോർട്ട് നോട്ടീസ് ആണ്. ഇതിന്റെ നോട്ടിഫിക്കേഷൻ തുടങ്ങുന്നത് 29 ജൂലൈയിലാണ്. പക്ഷെ നമുക്ക് ഇപ്പോഴേ പഠിച്ച് തുടങ്ങാവുന്നതാണ്. കാരണം എക്സ്ട്രാ വരുന്ന ടോപ്പിക്സ് എന്തായാലും നമ്മൾ ഇപ്പോഴേ ഒന്ന് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് exam സമയത്താകുമ്പോഴേക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴാണ് exam എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും UPSCയുടെ വെബ്സൈറ്റ് നോക്കിക്കഴിഞ്ഞാൽ, UPSCയുടെ കലണ്ടർ നോക്കിക്കഴിഞ്ഞാൽ ചില ഡേറ്റ്സ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് UPSCക്ക് exam നടത്താനായിട്ട്. അതിൽ ഒന്നെന്ന് പറയുന്നത് 4 ഒക്ടോബർ ആണ്. വളരെ അടുത്തായതുകൊണ്ട് തന്നെ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 18 ഓഗസ്റ്റ്. ആപ്ലിക്കേഷൻ ഫോമിന്റെ ലാസ്റ്റ് ഡേറ്റ് 18 ഓഗസ്റ്റ് ആയതുകൊണ്ട് 4 ഒക്ടോബറിന് നടക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. എന്നാൽ നവംബറിൽ രണ്ട് ഡേറ്റ്സ് പറയുന്നുണ്ട്. 1 നവംബറും അതേപോലെ തന്നെ 29 നവംബറും പറയുന്നുണ്ട്. ഡിസംബറിൽ 20 എന്ന് പറയുന്ന ഒരു ഡേറ്റും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന 3 ദിവസങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും exam നടക്കാം. സോ നവംബറിൽ exam നടക്കും എന്നുള്ള രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്യുവാണെങ്കിൽ അത് കഴിഞ്ഞ് നടന്നാലും നവംബറിൽ നടന്നാലും നമ്മൾ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റേജായ ഇന്റർവ്യൂവിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പ് നമുക്ക് നടത്താവുന്നതാണ്. അപ്പോൾ ഈ ഷോർട്ട് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ഡീറ്റെയിൽഡ് ആപ്ലിക്കേഷനായിട്ട് 29 ജൂലൈ വരെ നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും.